ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ. ഹിജ്റ വർഷം ആരംഭിക്കുകയാണ്. ലോകം വർഷാരംഭത്തിൽ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും മൂർധന്യദശയിൽ അനാചാരങ്ങളും വേണ്ടാവൃത്തികളും പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ ഹിജ്റ വർഷം എന്ന പേരിൽ മുസ്ലിങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ മുഹറം മാസം സമാഗതമാവുകയാണ്. ന്യൂ ഇയറിൻ്റെ പേരിൽ രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങൾ വേണ്ടാത്തരങ്ങളുടെ പറുദീസയിൽ കിടന്ന് മറയുമ്പോൾ മുസ്ലിങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുസ്മരണങ്ങളുടെയും ചരിത്രങ്ങളുടെയും പ്രാരംഭമാണ്, അല്ലെങ്കിൽ ചരിത്രങ്ങൾ ഉറങ്ങുന്ന മാസമാണ് വിശുദ്ധ മുഹറം. മഹാനായ ആദം നബി അലൈഹിസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ചത് മുഹറം മാസത്തിലാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ശത്രുക്കൾ തീയിലിട്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടതും ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം പ്രബോധന രംഗത്ത് സജീവമായപ്പോൾ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ശത്രുക്കൾ ശ്രമിച്ചപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടതും അങ്ങനെ ഒട്ടനവധി നിഅമത്തുകളുടെ റഹ്മത്തുകളുടെ ചരിത്രമുറങ്ങുന്ന മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ മുസ്ലിങ്ങളുടെ ഒരു വർഷാരംഭമുണ്ടായിരിക്കണമെന്ന ചർച്ച ആരംഭിക്കുകയും എവിടെന്ന് തുടങ്ങണമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമായ റബീഉൽ അവ്വലിൽ നിന്ന് തുടങ്ങാം.
റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് തൊട്ട് തുടങ്ങാം എന്നിങ്ങനെ പല അഭിപ്രായങ്ങളും രൂപപ്പെട്ടെങ്കിലും അവസാനമായി തീരുമാനത്തിലെത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ത്യാഗോജ്ജലമായ ഹിജ്റ അവിടുന്ന് ആരംഭിക്കാം എന്നായിരുന്നു. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ എന്ന് പറയുന്നത് അനുസ്മരിക്കേണ്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൻ്റെ 2/3 ഭാഗവും ചെലവഴിച്ചത് മക്കയിലാണ്. അല്ല, അതിലുപരി ചെലവഴിച്ചത് മക്കയിലാണ്. 40 വർഷക്കാലം സത്യസന്ധനാണെന്ന് എല്ലാവരാലും പുകഴ്ത്തപ്പെടുന്ന രീതിയിൽ ജീവിച്ചു കാണിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. 35-ാമത്തെ വയസ്സിലാണ് കഅബാലയത്തിൻ്റെ പുനരുദ്ധാരണം നടക്കുന്നത്. അന്ന് ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെക്കാൻ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തത് പലരും അക്കാലഘട്ടത്തിൽ നേതാക്കളായി ഉണ്ടായിരുന്നിട്ട് പോലും മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് എന്ന വസ്തുത റസൂലുള്ളാഹിയെ സമൂഹം നൽകുന്ന ആദരവ്, ബഹുമാനം ആ സംഭവത്തിൽ നിന്ന് തന്നെ പ്രകടമാണ്. അങ്ങനെ ആദരിക്കപ്പെട്ടിരുന്ന മുഹമ്മദ് റസൂലുള്ളാഹി ഹിജറ പോകേണ്ടി വന്നത്, അഥവാ മക്ക വിടേണ്ടി വന്നത് ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമാകപ്പെടും എന്ന് കണ്ടപ്പോഴാണ്. തൗഹീദിൻ്റെ പ്രബോധനവുമായി, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പ്രബോധനവുമായി വന്നപ്പോൾ അതുവരെ സത്യസന്ധനെന്ന് വിളിച്ച പലരെയും കണ്ടില്ലെന്നു മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കണമെന്ന തീരുമാനത്തിൽ ഗൂഢാലോചനയോടെ അവരെത്തിപ്പെടുകയും അതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തപ്പോഴാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രയാകുന്നത്. അതും ഒരു റബീഉൽ അവ്വൽ മാസത്തിലായിരുന്നു. ഈ ഹിജറ തൊട്ട് വർഷം ആരംഭിക്കാം, മുഹറം, സഫർ, റബീഉൽ അവ്വൽ. അപ്പോൾ ആ മുഹറം തൊട്ട് ഈ ഹിജറ വർഷം കണക്കാക്കി നമുക്ക് വർഷം ആരംഭിക്കാമെന്ന് തീരുമാനിച്ചതിൻ്റെ അനന്തരഫലമാണ് ഹിജറ വർഷം എന്ന പേരിൽ ഈ ഇസ്ലാമിക് കലണ്ടർ അറിയപ്പെടുന്നത്. ഞാൻ ഹിജറയെ സംബന്ധിച്ച് വിശദീകരിക്കുകയല്ല. എന്നാൽ മുഹറം എന്ന് പറയുന്ന ഈ പരിശുദ്ധമായ മാസം എല്ലാം കൊണ്ടും പവിത്രമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ചരിത്രങ്ങളുറങ്ങുന്ന മാസമാണ് മുഹറം. പൂർവഘട്ടത്തിൽ തന്നെ മുഹറം എന്ന് പറയുന്നത് വിശുദ്ധമാണ്. യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമാണ്. മുഹറം മാസത്തിൽ യുദ്ധം നടക്കരുത്, ലോകം സുരക്ഷിതമാവണമെന്ന അള്ളാഹുവിൻ്റെ തീരുമാനം, ആ തീരുമാനം നേരത്തെ തന്നെ നടപ്പിൽ വരുത്തപ്പെടുന്ന ഒരു കാലഘട്ടമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ശാന്തിയോടെ സമാധാനത്തോടെ മുഹറം മാസത്തിൽ ജനങ്ങൾ കഴിഞ്ഞുകൂടണമെന്ന സന്ദേശമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, പഴയ കാലങ്ങളിൽ നമുക്കറിയാം, എന്ത് കാര്യം ആരംഭിക്കുകയാണെങ്കിലും എന്ത് വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിലും കാരണവന്മാർ പറയാറുണ്ട്, ആ മുഹറം 10 കഴിയട്ടെ എന്ന്. മുഹറം 10 കഴിയട്ടെ എന്ന് പറയാറുണ്ട്. എന്നാൽ എന്തിനായിരിക്കും അത്? മുഹറം 10 കഴിയട്ടെ എന്ന് തീരുമാനിക്കുന്നത് എന്തിനായിരിക്കും? മറ്റൊന്നുമല്ല, മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസത്തിന് വലിയ ബഹുമതിയുണ്ട്. ആ 10 ദിവസം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. 9ഉം 10ഉം നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകമായ സുന്നത്താണ്. എന്നാൽ ഈ 10 ദിവസവും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ആരാധനകളെ കൊണ്ട് ധന്യമാക്കാൻ, ഇബാദത്തുകളെ കൊണ്ട് ഈ ദിവസങ്ങളെ ശ്രേഷ്ഠമാക്കാൻ മുസ്ലിം ലോകം തീരുമാനിക്കണം, അല്ലെങ്കിൽ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ആ ദിവസങ്ങൾ മാറ്റിവെച്ച് മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി വഴിമാറുന്നത്. പരിശുദ്ധ റമദാൻ വരുമ്പോൾ റമദാൻ കഴിയട്ടെ എന്ന് നാം തീരുമാനിക്കുന്നത് റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കാനും ആരാധനാമുറകൾ നിർവഹിക്കാനും ആ സമയത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ്. എന്നതുപോലെ മുഹറം 10 കഴിയട്ടെ എന്ന് പറയുന്നത് ആ ദിവസത്തിൻ്റെ മഹത്വം ബോധ്യപ്പെടുത്താനാണ്.
അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നാം നോമ്പനുഷ്ഠിക്കുകയും ആരാധനകൾ ചെയ്യുകയും നിസ്കാരം പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും മനുഷ്യൻ്റെ ജീവിതത്തിലൊരു വീണ്ടും വിചാരങ്ങളുണ്ടായി കഴിഞ്ഞ കാലഘട്ടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കി എനിക്ക് എത്ര വയസ്സായി എന്ന് കണക്ക് കൂട്ടുമ്പോൾ ഓരോ വർഷവും ഓരോ മാസവും ഓരോ ദിവസവും മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കി മരണത്തെ ഓർക്കുകയും ഇബാദത്തിൽ മുഴുകുകയും അങ്ങനെ മരണാനന്തര ജീവിതത്തിൽ സ്വർഗീയ ജീവിതം നയിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ സംഘടിപ്പിക്കാൻ ഈ ദിവസങ്ങൾ കാരണമാവട്ടെ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഈ ദിവസങ്ങളിൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം തൗബ ചെയ്യേണ്ട സുദിനങ്ങളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഹാനായ ആദം നബി അലൈഹിസ്സലാം തൗബ ചെയ്യുകയും അത് സ്വീകരിക്കുകയും ചെയ്ത മാസമാണ്. ധാരാളം തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ച നമുക്ക് വീണ്ടും വിചാരമുണ്ടാവാനും അത് പരിഹാരം ഉണ്ടാകാനും ഈ വർഷം ധന്യമാവണമെന്നാഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ. മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഷ്ഠിച്ച് കാണിച്ചു തരികയും എന്നിട്ടവിടുന്ന് പറഞ്ഞു, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ 9ഉം നോറ്റും നോൽക്കും, 9-ൻ്റെ അന്നും നോമ്പനുഷ്ഠിക്കുമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. 10 നോമ്പ്, മുഹറം 10-ൻ്റെ നോമ്പ് അനുഷ്ഠിച്ച് തന്നെ കാണിച്ചു തരികയും 9-ൻ്റെ അന്ന് നോമ്പ് അനുഷ്ഠിക്കണമെന്ന് നമ്മോട് കൽപ്പിക്കുകയും ചെയ്തു മുഹമ്മദ് റസൂലുള്ളാഹി. കാരണം മുഹറം 10 ജൂതരാൽ ആദരിക്കപ്പെടുന്ന ദിവസമാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ നിഅമത്തിന് ശുക്രായി മുഹറം 10 അവരാദരിക്കുകയും ബഹുമാനിക്കുകയും അവർ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തപ്പോൾ, അതുപോലെ മൂസാ നബി അലൈഹിസ്സലാമിനിക്ക് നൽകപ്പെട്ട നിഅമത്തിന് ഏറ്റവും കൂടുതൽ ശുക്ർ ചെയ്യാൻ ബാധ്യസ്ഥരായിട്ടുള്ളത് നാമാണ്. അതുകൊണ്ട് മുഹറം 10-നും അതോടൊപ്പം തന്നെ ജൂതന്മാരോട് എതിരാവാൻ 9-നും നോമ്പനുഷ്ഠിക്കണമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ, ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന മഹത്തായ ഈ സുദിനത്തെ മുഹറം 10ഉം 9ഉം നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങളിൽ നിന്ന് സുരക്ഷിതരാവാൻ, പാപങ്ങളിൽ നിന്ന് മോചിതരാവാൻ പരമാവധി പരിശ്രമിക്കുകയും മനുഷ്യൻ്റെ ജീവിതത്തിൽ വീണ്ടും വിചാരങ്ങളുണ്ടായി ജീവിതത്തിന് മാറ്റങ്ങളുണ്ടാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് വളരെ വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഓരോ ദിവസത്തിൻ്റെയും മാസങ്ങൾ ചന്ദ്രക്കല ദർശിക്കുമ്പോൾ അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമ, ഹിലാലു ഖൈരിൻ വറുഷുദ്, ഹിലാലു ഖൈരിൻ വറുഷുദ്, ഹിലാലു ഖൈരിൻ വറുഷുദ്. അത് മുഹറം മാസത്തിൽ മാത്രമല്ല, ചന്ദ്രക്കല ആദ്യമായി നമ്മുടെ ദൃഷ്ടിയിൽപ്പെടുമ്പോൾ ചൊല്ലൽ സുന്നത്താണ്. അള്ളാഹുവേ, ഈ മാസം നമുക്ക് സലാമത്തിൻ്റെ ഈമാനിൻ്റെ മാസമാക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യൽ പ്രത്യേകമായ സുന്നത്താണ്. അങ്ങനെ പരമാവധി ഈ ദിവസങ്ങളെ ധന്യമാക്കുവാനും നോമ്പനുഷ്ഠിക്കുവാനും നിസ്കാരം പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കാനും സ്വദഖ ചെയ്യാനും, പ്രത്യേകിച്ച് അവനവൻ്റെ ഭാര്യ, കുട്ടികൾ, മാതാപിതാക്കൾ തുടങ്ങി ആശ്രിതരായ ആളുകൾക്ക് കൂടുതൽ കൂടുതൽ ഗുണം ചെയ്യാനും അവരെ സന്തോഷിപ്പിക്കാനും അവരെ ആഹ്ലാദിപ്പിക്കാനും സ്നേഹിച്ച് കീഴ്പ്പെടുത്താനും ഈ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തണമെന്ന് വളരെ വിനീതമായി ഉപേക്ഷിച്ചുകൊണ്ട് അർഹമുർറാഹിമായ അള്ളാഹു ഈ സുദിനങ്ങളിൽ ഇബാദത്ത് വർദ്ധിപ്പിക്കാനും ജീവിതത്തിന് മാറ്റങ്ങളുണ്ടാക്കാനും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.